നമസ്കാരം. മരിച്ച മനുഷ്യരോട് അവരുടെ മൃതശരീരത്തോട് ആദരവ് കാട്ടുക എന്നുള്ളത് അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, മനുഷ്യത്വത്തിൻ്റെയും ഭാഗമാണ്. മരിച്ചവരോട് പോലും നീതി കാട്ടാതെ അവരെ അവഹേളിക്കുന്നവരെ മനുഷ്യർ എന്ന് നമുക്കൊരിക്കലും വിശേഷിപ്പിക്കാനും കഴിയുകയില്ല. എത്ര ശത്രുവായിരുന്ന മനുഷ്യനാണെങ്കിലും കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളോട് ആദരവ് കാട്ടുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ തന്നെ സംസ്കാരത്തിൻ്റെ ഒരു രീതി. ഹമാസ് തീവ്രവാദികളെ പോലെയുള്ള ലോകത്തെ ശവന്തീനികളെന്ന് തന്നെ നമ്മൾ വിളിക്കേണ്ടി വരുന്ന അത്രയും മോശമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടന എത്ര ക്രൂരമായിട്ടാണ് അവർ കൊന്ന മനുഷ്യരോട് കാട്ടിയത് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്ന ഈ ഒരു വാർത്ത നമ്മെ അമ്പരപ്പിക്കും. ഇസ്രായേലും ഹമാസ് തമ്മിലുള്ള വെടിനിർത്തൽ നിലയിൽ വന്നതിന് ശേഷം ഇന്നലെയാണ് ഹമാസിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ ഏറ്റവും അധികം വിട്ട് നൽകിയത്. 4 മൃതദേഹങ്ങളാണ് അവർ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതിൽ 2 പേർ കുഞ്ഞുങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്ത വിഷയമാണ്. കെഫിർ ബിബാസ് എന്ന 9 മാസം പ്രായമുള്ള കുട്ടിയും അവൻ്റെ സഹോദരനായ ഏരിയൽ എന്ന 4 വയസ്സുകാരനും. ഒപ്പം മറ്റ് 2 മൃതദേഹങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഒന്ന് വളരെ പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹവും ഇസ്രായേലിൽ തട്ടിക്കൊണ്ടുപോയ വ്യക്തി തന്നെയാണ്. ഇപ്പോൾ വിവാദമായിരിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണ് നനയ്ക്കുന്നത്, ഈ കുട്ടികളുടെ അമ്മ ഷിറിയുടെ മൃതദേഹം എന്ന് പറഞ്ഞ് മറ്റാരുടെയോ മൃതദേഹമാണ് ഹമാസ് ഭീകരർ ഈ ശവപ്പെട്ടിയിൽ അടച്ച് കൊടുത്തയച്ചത്. ശവപ്പെട്ടിയുടെ പുറത്ത് വലിയ അക്ഷരത്തിൽ അവരുടെ പേരും തട്ടിക്കൊണ്ടുപോയ ദിവസം, അതായത് 2023 ഒക്ടോബർ 7 എന്നൊക്കെ വളരെ വലിയ ഭാഷയിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരാണ് ഇവർ, ഈ 4 പേരും എന്ന രീതിയിലൊക്കെ പല കുറിപ്പടികളും ഇവർ ചുറ്റിനും എഴുതി വച്ചിട്ടുണ്ടായിരുന്നു ശവപ്പെട്ടിയിൽ. മൃതദേഹങ്ങളോട് പോലും ആദരം കാണിക്കാത്ത രീതിയിലാണ് ഇവർ ഈ 4 ശവപ്പെട്ടികളുമായി ഹമാസ് തീവ്രവാദികൾ എത്തിയത്. എന്നാൽ ഇസ്രായേലാകട്ടെ വളരെ കൃത്യമായി ഇത് ഇവർ പറയുന്ന ആളുകൾ തന്നെയാണോ എന്ന് പരിശോധിച്ചതിന് ശേഷമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇസ്രായേലിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധന്മാരാണ് ഈ മൃതദേഹങ്ങൾ പരിശോധിച്ചത്. ഈ 2 കുട്ടികളും അതുപോലെ ഈ പ്രായമായ മനുഷ്യനും അവർ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ച ഫോറൻസിക് വിദഗ്ധർ ആ സ്ത്രീയുടെ മൃതദേഹം ഷിറി ബിബാസിൻ്റേതല്ല എന്ന് കൃത്യമായി തന്നെ കണ്ടെത്തി. കാരണം ഇതിൻ്റെ DNA പരിശോധനയും ഫോറൻസിക് തെളിവുകളും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ മൃതദേഹം മറ്റാരുടെയോ ആണ്. അത് ആരുടേതാണ് എന്ന് ഇനിയും വ്യക്തമല്ല. ശരിക്കും ഇസ്രായേൽ ഫോറൻസിക് വിദഗ്ധന്മാരെ കൊണ്ട് പരിശോധിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ശവപ്പെട്ടിക്കുള്ളിലുള്ളത് ഷിറി ബിബാസിൻ്റെ മൃതദേഹമാണെന്ന് തന്നെ എല്ലാവരും കരുതിയേനെ. എന്നാൽ ഇപ്പോൾ ശവപ്പെട്ടിയിലുള്ള മൃതദേഹം ആരുടേതാണ് എന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടില്ല. കാരണം ഹമാസ് ഇപ്പോൾ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നതേയില്ല. മാത്രവുമല്ല, മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന, നമ്മുടെ കണ്ണ് നനയ്ക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ ഫോറൻസിക് വിദഗ്ധന്മാർ നടത്തിയിട്ടുള്ളത് ഈ 2 കൊച്ചുകുട്ടികളെയും ഈ ഭീകരന്മാർ തന്നെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഹമാസ് നേരത്തെ പറഞ്ഞത് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിലാണ് ഈ കുട്ടികളും അവരുടെ അമ്മയും കൊല്ലപ്പെട്ടത് എന്നാണ്. എന്നാൽ കുട്ടികളുടെ മൃതദേഹത്തിൽ പരിശോധന നടത്തിയ ഫോറൻസിക് വിദഗ്ധർ കണ്ടെത്തിയത് ഈ കുട്ടികൾ ബോംബാക്രമണത്തിലല്ല കൊല്ലപ്പെട്ടത്, ഹമാസ് എന്ന ഈ ഭീകര സംഘടനാ പ്രവർത്തകരുടെ കൈകൊണ്ട് തന്നെയാണ് എന്നാണ്. ഇത് ഹമാസിനെ അനുകൂലിക്കുന്ന നമ്മുടെ നാട്ടിലെയും ആളുകളെ സംബന്ധിച്ച് അവർ കണ്ണു തുറപ്പിക്കേണ്ട ഒരു വസ്തുതയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു തള്ളുക, അവരുടെ അമ്മയുടെ മൃതദേഹം എന്ന് പറഞ്ഞ് മറ്റാരുടെയെങ്കിലും മൃതദേഹം കൊടുത്തയക്കുക, ഇതൊക്കെ സംസ്കാരമുള്ള ഒരു സമൂഹത്തിനും ചേർന്ന കാര്യങ്ങളല്ല ഇവർ ചെയ്യുന്നത്. ഹമാസിൻ്റെ നേതാക്കൾക്ക് പലർക്കും പല ഓമന പേരുകളുണ്ടായിരുന്നു. അതിൽ യാഹ്യ സിൻവർ എന്ന ഏറ്റവും ക്രൂരനായ വ്യക്തിയുടെ പേര് ഗാസയിലെ കശാപ്പുകാരൻ എന്നായിരുന്നു. ഈ കശാപ്പുകാരൻ്റെ ശിഷ്യന്മാർ ഒരുപക്ഷെ കശാപ്പ് ചെയ്ത് കൊന്നത് തന്നെയായിരിക്കാം ഈ കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ. അവരുടെ അമ്മ ഷിറി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ആർക്കും അറിയില്ല. മറ്റേതോ സ്ത്രീയുടെ മൃതദേഹമെടുത്ത് അത് ഷിറിയുടേതാണ് എന്ന് കൊടുത്തയച്ച ഹമാസ് ഭീകരന്മാരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി വേണ്ടത് ഇവരുമായി ചർച്ചയല്ല നടത്തേണ്ടത്. ഈ സംഘടന പൂർണ്ണമായി ഇല്ലാതാക്കുന്ന രീതി, ഇതിൻ്റെ ഒറ്റ പ്രവർത്തനം ഇനി ഈ ഭൂമിയിൽ വെച്ചേക്കാത്ത രീതിയിൽ തന്നെ കർശനമായ നിലപാട് ഇസ്രായേലും അമേരിക്കയും സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ലോകം തേങ്ങിയിരുന്നു. ഈ വാർത്ത വായിച്ച ഓസ്ട്രേലിയൻ ടെലിവിഷനിലെ പ്രമുഖനായ മുതിർന്ന മാധ്യമപ്രവർത്തകൻ പോലും കരഞ്ഞുകൊണ്ടാണ് ആ വാർത്ത വായിച്ചത്. കുഞ്ഞുങ്ങളോട് പോലും ഈ ക്രൂരത കാട്ടുന്ന ഈ ഹമാസ് ഭീകരന്മാർ അല്ലാത്ത മനുഷ്യരോട് എന്തായിരിക്കും കാട്ടിക്കൂട്ടിയിട്ടുള്ളതെന്ന് നമുക്കറിയാൻ കഴിയും. ഹമാസിൻ്റെ തടവിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന പല മനുഷ്യരും പറഞ്ഞു കേട്ട കഥകൾ നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. അത്രമാത്രം ക്രൂരമായിട്ടാണ് മനുഷ്യരോട് ഇവരെല്ലാം പെരുമാറിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇസ്രയേലും അമേരിക്കയും എല്ലാം തന്നെ കടും നടപടികളിലേക്ക് തന്നെ കടക്കാൻ തന്നെയാണ് സാധ്യത. കാരണം എല്ലാവിധ മര്യാദകളും ലംഘിച്ചുകൊണ്ട് നേരത്തെ തയ്യാറാക്കിയ ഉടമ്പടിക്കെല്ലാം വിരുദ്ധമായി ഇവർ ഈ ചെയ്തത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി നൽകും എന്ന സൂചന തന്നെയാണ് നമുക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്. ഏതായാലും ലോകത്തിൻ്റെ മനസ്സ് മരവിപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ വിടവാങ്ങിയിരിക്കുന്നു. അവർ കൊന്നുതള്ളി എന്ന് തന്നെ പറയാം. ഒപ്പം അവരുടെ അമ്മ ഇപ്പോൾ എവിടെയാണ്, അവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശവപ്പെട്ടിയിലാക്കി ആരുടെയോ മൃതദേഹം ഇവർ ഇസ്രായേലിലേക്ക് അയച്ചു കൊടുത്തത്. ഏതായാലും ലോകം കണ്ണു തുറന്ന് തന്നെ കാണണം. ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകളെ ഇനിയും വെച്ച് പൊറപ്പിക്കേണ്ടതുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒപ്പം ഈ തീവ്രവാദ നേതാക്കളുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടത്തുന്ന നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരും ഇതൊന്ന് കണ്ണു തുറന്ന് തന്നെ കാണണം.